K P C C ഓഫീസൊക്കെ കുഴിച്ചാൽ K P C president കസേരയുടെ താഴെ ടൈലൊക്കെ എടുത്ത് എമ്മാതിരി കൂടോത്ര സാധനങ്ങൾ കിട്ടും.
നിയമസഭയിൽ വന്നാൽ അപ്പുറത്ത് നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ വിളിച്ചു ഉയർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചിരുന്ന കാര്യം കിട്ടിയോ എന്നാണ്. ഇപ്പൊ കിട്ടി.
കെ സുധാകരനെതിരായി കൂടോത്രം ചെയ്തതിൻ്റെ അവശിഷ്ടങ്ങൾ കുഴിച്ച് കണ്ടെത്തിയതിൻ്റെ ദൃശ്യങ്ങൾ.
പണം ഉള്ളത് കൊണ്ട് ബുദ്ധി ഉണ്ടാവണമെന്നില്ല. ആളുകൾ ടൂറിസ്റ്റുകളായി ബഹിരാകാശത്തേക്ക് പോയി തുടങ്ങി. അപ്പോഴാ കോഴിത്തല ഇയാളുടെ ആട്ടും കാട്ടും.
എന്നല്ല, ഈ പരിഷ്കൃതമായ ഈ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവരെ കുറിച്ച് നമുക്ക് സഹതപിക്കല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് കൊല്ലം രണ്ടായിരത്തൊന്നാ, അതറിയാവോ? യക്ഷിയും ഗന്ധർവനും കൂടോത്രമൊക്കെ ഇപ്പോഴത്തെ ടി വി ചാനലിലേ ഉള്ളൂ, നാട്ടിലെവിടെയേ ഇല്ല. ഊഷ്മാണ്ടന്മാര്.
നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റ് നേടിയതിൻ്റെ ആഹ്ലാദം യു ഡി എഫിൽ കോൺഗ്രസിന് അതിരറ്റാണ്. കോൺഗ്രസിന് അതിൽ വലിയ പ്രതീക്ഷകളുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒക്കെയുണ്ട്. അങ്ങനെ വലിയ ദൗത്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കോൺഗ്രസിന് വലിയ വഴികൾ അവരുടെ മുന്നിൽ തുറന്നിട്ട് കിടക്കുകയാണ്. ഈ ഘട്ടത്തിൽ കോൺഗ്രസിനെ അലട്ടുന്നത് അല്ലെങ്കിൽ അവർ ഇപ്പോൾ പ്രയത്നിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. കേരളത്തിൽ പലവിധ പ്രശ്നങ്ങളിൽ സി പി എമ്മിനെതിരായ അറ്റാക്കുകൾ ഒരു സൈഡിൽ നടത്തുന്നു, എസ് എഫ് ഐക്കെതിരായ അറ്റാക്ക് നടത്തുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം തകർന്നു എന്ന പ്രഖ്യാപനത്തോടു കൂടി കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു പ്രധാനപ്പെട്ട നീക്കം കോൺഗ്രസിനകത്ത് നടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കൂടോത്രമാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരെ അലട്ടുന്ന കാര്യം. കെ പി സി സി പ്രസിഡന്റിനെതിരെ ആരൊക്കെയോ കൂടോത്രം ചെയ്യുന്നു, മറ്റു ചില നേതാക്കൾക്കെതിരെ വേറെ ആരൊക്കെയോ കൂടോത്രം ചെയ്യുന്നു. കാലങ്ങളായി തന്നെ അവിടെ കൂടോത്രത്തിൻ്റെ പല രീതിയിലുള്ള അന്ധവിശ്വാസ കാര്യങ്ങളുടെ ഒക്കെ കഥകൾ നമുക്കറിയാം. ഏറ്റവും അവസാനം K P C C president K സുധാകരനെതിരായ കൂടോത്രത്തിൻ്റെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പാണ് തെരഞ്ഞെടുപ്പാനന്തരം കാസർഗോഡ് rajmohan unnithan എം പി ആയി വലിയ വോട്ടിന് തെരഞ്ഞെടുക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താനുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ പുറത്തേക്ക് വന്നത്. periya balakrishnan വലിയൊരു വെളിപ്പെടുത്തൽ നടത്തി. ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട് കെ സുധാകരനെതിരെ കൂടോത്രം നടത്തിയ കാര്യങ്ങൾ ഉൾപ്പെടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലാണ് സുധാകരൻ്റെ വീട്ടുവളപ്പിൽ നിന്ന് കൂടോത്രം ചെയ്തതിൻ്റെ ചില അവശിഷ്ടങ്ങളൊക്കെ കണ്ടെടുത്ത വിഷ്വൽ പുറത്തു വന്നത്. അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുമ്പോൾ അവിടെ rajmohan unnithan ഒപ്പം ഉണ്ടായിരുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ പുരോഗമനാത്മക ശക്തിയായി തെരഞ്ഞെടുപ്പ് വിജയാനന്തരം കേരളത്തിന്റെ ആകെ പ്രതീക്ഷയായി വാഴ്ത്തപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വം വലിയൊരു കൂടോത്ര കുരുക്കിൽ പെട്ടിരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കാണുന്നത് എന്ന് വിശകലനം ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. ആദ്യം നമുക്ക് കെ സുധാകരനെതിരായി കൂടോത്രം ചെയ്തതിൻ്റെ അവശിഷ്ടങ്ങൾ കുഴിച്ച് കണ്ടെത്തിയതിൻ്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. അത് നമുക്ക് കാണാം.
അതിനകത്തിരിപ്പുണ്ട്.
ഉള്ളില് വേറെ എത്ര തകരുണ്ട്.
എൻ്റെ അമ്മോ, കാലിന് വെള്ളം കുറയോ അങ്ങനെയൊക്കെ ആയിരുന്നു. കാലിന് വെള്ളം ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ കാല് കാല് രണ്ട് കാലിന്റെ ഷേപ്പ്, രണ്ട് കാല്.
വേണ്ട, അതല്ലേ അതല്ലേ കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ? രണ്ട് കാല് ആ പോയി.
രണ്ട് കാലങ്ങൾക്ക് പോയി ബാലൻസ് പോലെ.
ഇത് സീരിയസ് ആണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇത് ഇത്
സത്യം.
തല മുഖം മുഖം
തല ഏ, ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ ചോദിച്ചപ്പോ എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടേ ഉള്ളൂ. സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്, തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക. എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതം ഉണ്ണി.
ഒന്നും ബാക്കി വെച്ചില്ല.
ഞാൻ ഇതിനടുത്ത് പറഞ്ഞു, പുള്ളിക്കൊരു പുല്ല. ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് ഈ പാസ്തിരിക്കുന്ന ക്ഷേമ എന്തെങ്കിലും വന്നു പോയാൽ തീർന്നില്ലേ സാധനം.
പാറ പാറ അതിന് കറക്റ്റ് ഇട്ട് വറുത്തിട്ടുണ്ട്.
തെയ്യമാണ്, തെയ്യമാണ്, തെയ്യം, തെയ്യം, തെയ്യം.
തയ്യാറ്. ഇത്.
ഈ ഒരു സാധനം മാത്രമല്ല.
കൂടോത്രം ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെയാണ് പുറത്തേക്ക് നാട്ടിലേക്ക് വന്നത്. ചാനലുകളിലൊക്കെ വാർത്തകളായി വരുന്നുണ്ട്. ഗൗരവത്തിലുള്ള ചർച്ചകളിലേക്ക് അത് കടക്കുന്നില്ല. അവരിപ്പോൾ എസ് എഫ് ഐയും സി പി എമ്മുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ് തെരഞ്ഞെടുപ്പാനന്തരം ഏർപ്പെട്ടിരിക്കുന്നത്. പുതിയ പുതിയ തർക്കങ്ങളിലേക്ക് കടക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിലാണ് കൂടോത്ര വിവാദം വരുന്നത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ നോക്കുന്നത് രസകരമായിരിക്കും. നിങ്ങൾ പലരും അത് സംബന്ധിച്ച കാര്യങ്ങൾ, ഗൗരവത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സ്പേസ് ചിലപ്പോൾ മാധ്യമങ്ങൾ കാണണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ അതിലേക്ക് കടക്കാം. എന്തായാലും rajmohan unnithan ഈ കൂടോത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ചത് കാസർഗോട്ട് വെച്ചാണ്. ആ പ്രതികരണം രസകരമായിരുന്നു. അതിങ്ങനെയായിരുന്നു.
ഞാൻ അതിന്റെ മുഴുവൻ മുഴുവൻ കാര്യങ്ങളും പറയട്ടെ പറയട്ടെ പറയട്ടെ. ഈ ബ്രേക്കിംഗ് ന്യൂസ് വിട്ട ബിജു ആണല്ലോ, അല്ല? കാസർഗോഡ് നിന്നാണല്ലോ ഈ ന്യൂസ് പോയത്, അല്ലേ? ഇരിക്കട്ടെ, നിങ്ങളുടെ ന്യൂസ് ചാനലാണല്ലോ വിട്ടത്. അതാരാണ് നിങ്ങൾക്ക് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ സകല കാര്യങ്ങളും വിശദീകരിക്കാം. ആദ്യം അല്ല ആദ്യം അല്ല നിങ്ങൾ ഏയ് ഞാൻ പറയട്ടെ ബിജു, ബിജു ഞാൻ പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്.
മനുഷ്യൻ ആധുനിക സമൂഹത്തിലൊക്കെ ജീവിക്കുന്നു, സയൻസൊക്കെ പുരോഗമിച്ച് ബഹിരാകാശത്ത് സുനിത വില്യംസ് കിടക്കുകയാണ്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു വലിയ നേട്ടത്തിലേക്ക് നമ്മുടെ രാജ്യവും ലോകവും മുന്നോട്ട് നടക്കുന്ന സമയത്താണ് K P C C പ്രസിഡന്റിനെതിരെ കൂടോത്രം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കളുടെ കഥകൾ പുറത്തു വരുന്നത്. ആരാണ് കൂടോത്രം ചെയ്തത് എന്ന അന്വേഷണം കെ സുധാകരനെ ഒരു ഉത്തരത്തിൽ എത്തിച്ചു എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഇന്ന് തുടങ്ങിയതല്ല ഇത്. K P C C president ആയിരിക്കുന്ന ഘട്ടത്തിൽ വി എം സുധീരൻ മുതൽ ഇത് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. വി എം സുധീരനെതിരായ കൂടോത്രം കുഴിച്ചെടുത്ത സമയത്ത് വലിയ വിവാദമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അത്തരം ഒരു വലിയ ചർച്ച നമ്മുടെ സമൂഹത്തിലേക്ക് രൂപപ്പെടുത്തുന്ന വിധത്തിൽ സുധീരനെതിരായ കൂടോത്ര കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. അമ്മാതിരി കൂടോത്രം നടത്തിയ നേതാക്കൾ, അദ്ദേഹത്തെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി കൂടോത്രം നടത്തിയ നേതാക്കൾ ഉള്ള പാർട്ടിയാണ്. സുധാ സുധീരൻ തന്നെ ഇത് സംബന്ധിച്ച് പിന്നീട് പല രീതിയിലും സൂചനകൾ പുറത്തേക്ക് വിട്ടിരുന്നു, ആരാണിത് ചെയ്തതെന്നത് സംബന്ധിച്ച്. ആ വാർത്ത ചരിത്രത്തിൽ നിന്നെടുത്ത് ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. കൂടോത്രം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ മന്ത്രവാദം, ദുർമന്ത്രവാദം, അന്ധവിശ്വാസം, ഇതിലൊക്കെ ചെറിയ ചില ആശങ്കകൾ ആളുകളിൽ ഉണ്ടാക്കും. പ്രത്യേകിച്ചും നമ്മളെല്ലാവരും ശാസ്ത്ര ബോധമുള്ള ആളുകളാവണമെന്നില്ല. അത്തരത്തിലുള്ള പല രീതിയിലുള്ള ചിന്തകളിലേക്ക് നമ്മളെ പേടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയേക്കാം ഒരുപാട് നഷ്ടപ്പെടാനുള്ള ആളുകൾക്കൊക്കെ. അതുകൊണ്ടാണ് സുധാകരൻ ഈ കൂടോത്രത്തിൻ്റെ കാല് കുഴിച്ചെടുക്കും, അയ്യോ എൻ്റെ കാല് നേരത്തെ തന്നെ പ്രശ്നത്തിലായിരുന്നു, തലേൻ്റെ രൂപം കുഴിച്ചെടുക്കുമ്പം എൻ്റെ തല ഭയങ്കര വേദനയായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടത് ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. അതായത് കൂടോത്രം ചെയ്താൽ എന്നെ തട്ടിപ്പോകാൻ സാഹചര്യം രൂപപ്പെടുത്തുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കാമെന്ന് സുധാകരൻ വിശ്വസിക്കുന്നു എന്നാണ് ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലായത്. എന്തായാലും ഇമാതിരി ചെയ്തികളോട് വളരെ ആരോഗ്യകരമായി പ്രതികരിച്ച ആളായിരുന്നു പണ്ട് കെ കരുണാകരൻ. കെ കരുണാകരനെതിരെ വലിയ തോതിലുള്ള കൂടോത്രങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് ഇതിനെയൊക്കെ നേരിട്ടത് എന്ന് നമുക്ക് സുധാകരൻ്റെ ഈ ആശങ്കയും വേവലാതിയും ഒക്കെ കാണുമ്പോൾ രസകരമായ ഒരു ഭൂതകാല ഓർമ്മയായി നമ്മുടെ മുമ്പിലേക്ക് വരും. മകൾ പത്മജ വേണുഗോപാൽ ന്യൂസ് എയ്റ്റീനോട് ഇന്ന് കൂടോത്ര ചർച്ചയെക്കുറിച്ച് ആ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ കരുണാകരനെതിരായ കൂടോത്രത്തിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു.
എനിക്ക് അല്ല, കൂടോത്രം ഉണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടല്ലാണ്ട് എനിക്കിതുവരെ ഒരു ഏഹ്, അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനത്തേലൊന്നും അങ്ങനെയൊന്നും കൂടോത്രം ഫലിക്കുമെന്ന് വിശ്വസിക്കില്ല. പക്ഷെ ചെയ്യുന്നവരുണ്ട് ഇപ്പോഴും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് എത്രമാത്രം നമുക്ക് ഫലിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ആരും എനിക്കങ്ങനെ പറഞ്ഞ പലരും പറയും എനിക്ക് അനുഭവം ഉണ്ട് എന്നൊക്കെ പറയും, പക്ഷെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല.
ഈ
ഇപ്പൊ അച്ഛനെതിരെ ഭയങ്കരമായിട്ട് പണ്ട് കൂടോത്രങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. പക്ഷെ അത് അനുഭവത്തിലായോ എന്ന് പറയുമ്പോ അച്ഛൻ വെറുതെ ചിരിക്കുകയുള്ളൂ, ഒന്നും പറയാറില്ല.
ഇമാതിരി കൂടോത്രങ്ങളുടെ ഒരു പാർട്ടി കേരളം ഭരിക്കാനുള്ള മുന്നോട്ടുള്ള പോക്കിലാണ്. കൂടോത്രം നേതൃത്വത്തിൽ തന്നെ കൂടോത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കെ പി സി സി ഓഫീസൊക്കെ കുഴിച്ചാൽ കെ പി സി പ്രസിഡന്റ് കസേരയുടെ താഴെ ടൈലൊക്കെ എടുത്ത് എമ്മാതിരി കൂടോത്ര സാധനങ്ങൾ കിട്ടും എന്ന് നമുക്കിപ്പോൾ അന്വേഷിച്ചാലേ അറിയുള്ളൂ. എന്തായാലും അത് കുഴിക്കാൻ നിയമപരമായി പറ്റാത്തതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് അവർ കുഴിക്കാൻ തയ്യാറാവില്ല. സുധാകരൻ നാളെ മുതൽ ആ കസേര ഒന്ന് മാറ്റിയിട്ടിട്ട് ഇരിക്കുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ താഴെ കൂടോത്രത്തിൻ്റെ സാധനം ഉണ്ടാവും. കാലും തലയും ഒക്കെയാണ് കിട്ടിയത്. ഇനി എന്തൊക്കെ കിട്ടാനുണ്ട്, അതൊക്കെ കിട്ടിക്കഴിയുമ്പം അവിടെയൊക്കെയുള്ള തളർച്ചകൾ സുധാകരനെ ആശങ്കപ്പെടുത്തും. എന്തായാലും കൂടോത്രത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് കൂടുതൽ പോവുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്താണ് കർണാടകയിൽ നിന്ന് കേരളത്തിലെ ഒരു സ്ഥലത്ത് വന്ന്, തളിപ്പറമ്പിലൊരു സ്ഥലത്ത് വന്ന് ദുർമന്ത്രവാദം നടത്തിയതിൻ്റെ കഥകൾ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തന്നെ വെളിപ്പെടുത്തിയിരുന്നത്. അത് വലിയ വിവാദവുമായിരുന്നു. കേരളത്തിൽ കെ പി സി സി പ്രസിഡന്റിൻ്റെ വളപ്പിൽ കൂടോത്രം നടത്തിയതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ പ്രതിപക്ഷത്ത് നിന്ന് വരുന്നുണ്ട്. എം വി ഗോവിന്ദമാഷ് വാർത്താ സമ്മേളനത്തിൽ കൂടോത്രവുമായി ബന്ധപ്പെട്ട നില നിലവിലെ സാഹചര്യം ഇതൊക്കെയാണോ ഇവരുടെ ലോകം എന്ന ചോദ്യവുമായി പ്രതികരണത്തിലേക്ക് കടന്നിരുന്നു.
കൂടോത്രം കൂടോത്രം ഏ അല്ല, ആ അതൊക്കെ അതൊക്കെ അവരെ കാര്യം, ഞാനതിലൊന്നും പറയുന്ന കാര്യമില്ല. കൂടോത്രത്തോടുള്ള എൻ്റെ നിലപാടെന്താണെന്നാണ് നിങ്ങൾ ചോദിച്ചത്. അതിനോടുള്ള പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നില്ല. പൂർണ്ണ അസംബന്ധമായ അന്ധവിശ്വാസ ജടിലമായ ഒന്നാണ് കൂടോത്രം. ഈ കൂടോത്രക്കാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ കൂടോത്രം പരസ്യമായി പരസ്യപ്പെടുത്തിയത്. അല്ലാണ്ട് വെറുതെ പരസ്യപ്പെടില്ല. ഇവരെല്ലാം കൂടി ചേർന്നിട്ട് തന്നെയാണ് കൂടോത്രം പരസ്യ പരസ്യമായി വന്നത്.
എന്നാൽ മന്ത്രി എം ബി രാജേഷ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് കൂടോത്രത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രാകൃത യുഗത്തിലേക്കൂടെ യാത്രയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ബലെ ഭേഷ്, നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് പതിവായി ചോദിക്കുന്നത് ആണിത്. അപ്പോഴിതാ വരുന്നു മറ്റൊരിടത്ത് നിന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ വിലാപം. തന്നെ ഇല്ലാതാക്കാൻ കൂടോത്രം ചെയ്തു എന്നാണ് കോൺഗ്രസിനെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നയിക്കുന്ന കെ സുധാകരന്റെ നിലവിളി.
ചെയ്തവരോ അവരും കോൺഗ്രസ്സുകാരാണത്രേ. സുധാകരനും മിത്രങ്ങളും ചേർന്ന് വീടിൻ്റെ നാല് ഭാഗവും കുഴിച്ച് കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ട തകിടുകൾ പുറത്തെടുത്തു. ഇനി kpcc ഓഫീസിൽ കുഴിച്ചിട്ട തകിടുകൾക്കായി ഉത്ഖനനം വേറെയുമുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഇതെല്ലാം. കൂടോത്രം, ദുർമന്ത്രവാദം, ദുർമന്ത്രവാദികൾ, പിന്നെ കനകോലു എന്നിവയിലൊക്കെ വിശ്വാസം അർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ നേതാക്കൾ കേരളത്തെയും കോൺഗ്രസിനെയും ഏതിരുണ്ട കാലത്തിലേക്കാണ് നയിക്കുന്നത്. ചെത്തുകാരൻ്റെ മകൻ എന്ന് മുഖ്യമന്ത്രിയെയും ഡാഷ് എന്ന് സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിനെയും വിളിക്കുന്ന പ്രസിഡന്റ് ഏത് കാലത്താണ് ജീവിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കട്ടെ പ്രതിപക്ഷ നേതാവ്. ഏത് കാലത്ത് ദുഷിച്ച ചിന്തയും പുളിച്ച ഭാഷയുമാണ് ഇതൊക്കെ എന്ന് നേരിട്ട് ചോദിക്കട്ടെ. അതിനുള്ള ധൈര്യം പ്രതിപക്ഷ നേതാവിനുണ്ടാകും. ഇനി അങ്ങനെ ചോദിച്ചാൽ പ്രസിഡന്റിന്റെ പ്രതികരണം പ്രതിപക്ഷ നേതാവിന് താങ്ങാനാവുമോ? ഹാ കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. ഈ സാഹചര്യത്തിൽ എം ബി രാജേഷിൻ്റെ പ്രതികരണമാണ് കൂടോത്ര സാഹചര്യത്തിൽ. അത് കഴിഞ്ഞാണ് കേരളത്തിലെ കോൺഗ്രസ് എത്തി നിൽക്കുന്ന നിലവിലെ സാഹചര്യം. അവർ വിജയിച്ചു നിൽക്കുകയാണ് ദേശീയ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലെ വിജയം കൊണ്ട് ചെയ്യുന്ന ചെയ്ത്തെല്ലാം മൂല്യമുള്ളതാണ് എന്ന് സമർത്ഥിക്കാൻ മാത്രം വരരുത് എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെല്ലാം കൂടോത്രം ശരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, അതുകൊണ്ട് അവരുടെ കൂടോത്രമൊക്കെ ശരിയാണ് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എ കെ ജി സെൻറ്റർ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. A K G centre youth കോൺഗ്രസ്സുകാർ ആക്രമിച്ചതിന് ശേഷം അത് സി പി എം തന്നെ ചെയ്തതാണ് എന്ന്, സി പി എമ്മിൻ്റെ നേതാക്കളെ വലിച്ചിഴച്ചുകൊണ്ട് ചെയ്തതാണ് എന്ന് ആരോപണം ഉന്നയിക്കാനും അത് ബിൽഡ് ചെയ്ത് വലിയ വാർത്തയാക്കി മാധ്യമങ്ങൾ തന്നെ വലിയ ഒരു അടിസ്ഥാനത്തിൽ തെളിവുണ്ട് എന്ന മട്ടിൽ റിപ്പോർട്ട് ചെയ്യാനും കേരളത്തിലെ മാധ്യമ സാഹചര്യം രൂപപ്പെടുത്തി എന്നുള്ളത് നമ്മളെ തലകുനിപ്പിക്കേണ്ട ഒരു ദിവസമാണ് ഇത്. ആരാണ് എ കെ ജി സെൻറ്റർ ആക്രമിച്ചത് എന്ന് പോലീസ് കണ്ടുപിടിച്ചു. ഏറ്റവും ഒടുവിൽ ഒളിവിലുള്ള ആളെ കിട്ടി. കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചാണ് ഈ വാർത്തയെ മുഴുവൻ തലതിരിച്ചിട്ട് നാണം കെട്ട നിലയിൽ കേരളത്തിലെ ചാനലുകളും കോൺഗ്രസ് നേതാക്കളും ആരോപണ ശരങ്ങളുമായി രംഗത്തെത്തിയത്. എന്നാൽ സ്വന്തം ഓഫീസ് സ്വയം തന്നെ ആക്രമിച്ച് മുന്നോട്ട് പോയി എന്ന മട്ടിൽ അക്രാമകമായ രാഷ്ട്രീയ ശൈലി സ്വീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും പ്രതിപക്ഷ നേതാക്കളും രംഗത്ത് വന്ന ഒരു അധിക ദൂരമല്ലാത്ത ഭൂതകാലത്തിൻ്റെ തുടർച്ചയാണിപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ രണ്ടാമത്തെ ആളെയും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെയും അറസ്റ്റ് ചെയ്ത വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലപ്പോൾ മാധ്യമങ്ങളിലൂടെ കാര്യമായി നമ്മളത് അറിഞ്ഞിരിക്കണം എന്നില്ല. എങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ എം ബി രാജേഷ് ഈ വിഷയത്തിലൊരു പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിങ്ങനെയായിരുന്നു.
എ കെ ജി സെന്ററിലെ നേരെയുള്ള ആക്രമണത്തിന് ശേഷം നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങളും നിയമസഭയ്ക്ക് പുറത്ത് ചില മാധ്യമങ്ങളും ആവർത്തിച്ചൊരു ചോദ്യമുണ്ട്, കിട്ടിയോ എന്നായിരുന്നു. ഓർക്കുന്നില്ലേ? കിട്ടിയോ? ടെലിവിഷൻ സ്ക്രീനിൽ നോക്കുമ്പോൾ കിട്ടിയോ വലുതായിട്ട്, പത്രത്തിലെ ഒന്നാം പേജിൽ കിട്ടിയോ, നിയമസഭയിൽ വന്നാൽ അപ്പുറത്ത് നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ വിളിച്ചു ഉയർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചിരുന്ന കാര്യം കിട്ടിയോ എന്നാണ്. ഇപ്പൊ കിട്ടി. കിട്ടിയപ്പോ മിണ്ടാട്ടല്ല. എന്താ ഇന്ന് തലക്കെട്ടൊന്നും കാണാത്തത്? കിട്ടിയോ? കിട്ടി. നല്ല തലക്കെട്ടല്ലേ? നല്ല ഒരു തലക്കെട്ടിന് സ്കോപ്പ് ഉണ്ടായിരുന്നല്ലോ. കിട്ടിയോ? കിട്ടി. എന്തുകൊണ്ട് കാണാതിരുന്നത്? എന്റെ പ്രതിപക്ഷം ഇന്ന് അവിടുന്ന് ഇത്രകാലം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി കിട്ടി എന്ന് വിളിച്ച് പറയാതിരുന്നത്? അപ്പോ ആരാണ് ഇത്തരം കാര്യങ്ങൾ പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുക്കുന്നത്? എ കെ ജി സെന്റർ ആക്രമണ കേസിലെ പ്രതി kpcc പ്രസിഡന്റിന്റെ കൂടെ ഒരു യാദൃശ്ചിക ഫോട്ടോ അല്ല കേട്ടോ. ഫോട്ടോ ഒക്കെ ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളുടെ കൂടെ ആരുടെയും വരാം, അത് വേറെ കാര്യം. അതുപോലുള്ള യാദൃശ്ചിക ഫോട്ടോ അല്ല, നിരവധി ഫോട്ടോ അല്ലേ പുറത്തു വന്നത്, പല സന്ദർഭങ്ങളിലുള്ള ഫോട്ടോ അല്ലേ വന്നത്. സന്തത സഹചാരിയാണ് എന്ന കാര്യം ഇപ്പൊ വ്യക്തമായിട്ട് വന്നല്ലോ. അപ്പൊ ആരാണ് എ കെ ജി സെന്റർ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുത്തത് എന്ന് വ്യക്തല്ലേ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമൊക്കെ തിരിഞ്ഞു കുത്തുകയാണ്. അതാ പറഞ്ഞത്, ഞങ്ങളുടെ നേരെ ഒരു വിരൽ അദ്ദേഹം ചൂണ്ടിയത്, ബാക്കി മൂന്ന് വിരല് അവനവന്റെ നെഞ്ചത്തേക്കായിരുന്നു.
കൂടോത്രത്തിൽ നിന്ന് എ കെ ജി സെന്റർ ആക്രമണത്തിന്റെ പ്രതിയിലേക്കുള്ള ദൂരം അകലെയൊന്നുമല്ല. രണ്ട് സംഭവങ്ങളും കെ സുധാകരനുമായി കണക്റ്റഡ് ആണ്. എ കെ ജി സെന്റർ ആക്രമണ കേസിലെ പ്രതിയെ കെ സുധാകരൻ്റെ ഒപ്പമുള്ള ചിത്രം കാണാം. കൂടോത്രത്തിന്റെ സാധനങ്ങൾ കുഴിച്ചെടുക്കുന്നത് കെ സുധാകരൻ്റെ സാന്നിധ്യം കാണാം. അദ്ദേഹത്തിന്റെ തലയും കാലുമെല്ലാം വേദനിക്കുന്നത് കാണാം. അപ്പോൾ ഏതൊക്കെ പ്രാകൃത മട്ടിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം പോകുന്നത് എന്നുള്ളത് നമുക്ക് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നതാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളത് കൊണ്ട് ഇതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് വാദിച്ച് നിൽക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ച് പൊതുജനത്തിന് മുന്നിൽ നാണം കെടുത്തിക്കൊണ്ട് തലയുയർത്തി നിൽക്കുന്ന ആളുകളോട് നല്ല നമസ്കാരം. നന്ദി, നമസ്കാരം.